C P I M സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള ചരിത്ര പ്രദർശനം ആരംഭിച്ചു. കത്തോലിക്ക സഭ വിശുദ്ധനായി പ്രഖ്യാപിച്ച ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനും ശ്രീനാരായണ ഗുരു രചിച്ച ദൈവദശകവും പ്രദർശനത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. കുട്ടനാടിന്റെ ചരിത്രത്തിൽ നിന്ന് ചാവറ കുര്യാക്കോസ് അച്ഛനെ ഒഴിവാക്കാൻ സാധിക്കില്ലെന്ന് ചരിത്ര പ്രദർശനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വി എസ് പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിലേക്കല്ല, മറിച്ച് കേരളത്തിന്റെ ചരിത്രത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് സി പി ഐ എം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രദർശനം. ഒപ്പം പി കൃഷ്ണപിള്ള മുതൽ പിണറായി വിജയൻ വരെയുള്ള സംസ്ഥാന സെക്രട്ടറിമാരുടെ അപൂർവം ചിത്രങ്ങളും. ആലപ്പുഴയിൽ സമ്മേളനം നടക്കുന്നതുകൊണ്ട് തന്നെ വലിയ പ്രാധാന്യമാണ് ചരിത്ര പ്രദർശനത്തിൽ ആതിഥേയ ജില്ലയ്ക്ക് നൽകിയിരിക്കുന്നത്. അർത്തുങ്കൽ പള്ളിയും ചെട്ടികുളങ്ങര കുംഭഭരണിയും കരുവാടിക്കുട്ടനുമൊക്കെ ചരിത്ര പ്രദർശനത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനും ശ്രീനാരായണ ഗുരുവിനും ദൈവദശകത്തിനുമെല്ലാം പ്രദർശനത്തിൽ മുന്തിയ പരിഗണനയാണ് നൽകിയിരിക്കുന്നത്. പ്രദർശനത്തിൽ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനെ ഉൾപ്പെടുത്തിയതിനെ ന്യായീകരിച്ച് വി എസ് രംഗത്തെത്തി.
പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സാമൂഹ്യ നീതിയെപ്പറ്റി ചിന്തിക്കുകയും അത് പ്രവൃത്തി പഥ പഥത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്ത മഹാപുരുഷനാണ് ചാവറയച്ചൻ. അദ്ദേഹത്തിന്റെ ഓർമ്മകളിലേക്ക് പുതിയ തലമുറയെ കൂട്ടിക്കൊണ്ടുപോകുക എന്നത് സത്യത്തിൽ കാലം ആവശ്യപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്.
കമ്മ്യൂണിസ്റ്റ് ചരിത്രം അടയാളപ്പെടുത്തുന്ന സിനിമകൾ കാണാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. സംസ്ഥാന സമ്മേളന സമാപന ദിവസമായ ഇരുപത്തിമൂന്നിന് ചരിത്ര പ്രദർശനവും സമാപിക്കും. REPORTER, ആലപ്പുഴ.